Hello dears, welcome back to my channel. അടിപൊളി കോംബോയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ, കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ നിന്നും എപ്പോഴും ഓൾവേസ് ഞാൻ കൊടുക്കുന്നത് ടോപ്പ് റെയർ വെറൈറ്റികൾ തന്നെയാണ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളതും ഇനി അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നതും. അപ്പോൾ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഒരുപാട് thank you, thank you, thank you so much. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ കമൻറ്റ്സ് ഇടൂ എന്ന് പറയുമ്പോഴേക്കും വർണ്ണിക്കാൻ പറ്റില്ല. അങ്ങനെ അടിപൊളിയായിട്ടുള്ള എഴുതി നല്ല സെൻറ്റൻസുകളും തോട്ടുകളും എനിക്ക് സന്തോഷമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സ് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കും. ഇത് ഒരുപാട് കമൻറ്റുകളുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് സമയം കിട്ടുന്ന അനുസരിച്ചിട്ടൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്, thank you അയക്കാറുണ്ട് കമൻറ്റിനൊക്കെ കേട്ടോ. അപ്പം ആർക്കെങ്കിലൊക്കെ റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രാജുവലി ഞാൻ ചെയ്തോളാം. ഓരോരോ സമയം അനുസരിച്ചിട്ട് ഞാൻ ഓരോ കമൻറ്റുകൾ, കാരണം 200-ന് മുകളിലാണ് ഇപ്പോൾ ലാസ്റ്റ് ഇട്ടേക്കണ വീഡിയോസിൻ്റെ കമൻറ്റ്. കഴിഞ്ഞൊരു വീഡിയോസിന് 300 സംതിങ് കമൻറ്റുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കല് ഇച്ചിരി സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു സമയം കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് ഡിലേ വരുത്തുന്നത്. പിന്നെ നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഓരോ പ്ലാന്റുകൾ കാണിക്കുമ്പോഴും പ്ലാന്റിൻ്റെ ID ഞാൻ ഇവിടെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ആയിട്ട് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് എന്ന് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. കാരണം കളക്ട് ചെയ്യാത്ത പ്ലാന്റുകൾ അല്ലെങ്കിൽ വീട്ടിലുള്ള പ്ലാന്റുകളുടെ ID അറിയില്ലാണ്ട് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആളുകൾക്ക് അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ID തന്നെ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റുകളും ഓൾമോസ്റ്റ് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ആ പ്ലാന്റുകളുടെയൊക്കെ ID ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഡയറക്റ്റ് എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻസിൽ എപ്പോഴും നമ്മളുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആ ലിങ്കിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഗ്രൂപ്പിലേക്ക് എൻ്റർ ആയിക്കോളും. അപ്പോൾ നമ്മൾ അപ്ഡേഷൻ ചെയ്യണതൊക്കെ ഗ്രൂപ്പിലേക്കും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കയറണമെന്ന് ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാറുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻസിലും ഇടാറുണ്ട് കേട്ടോ. പിന്നെ പെറ്റ് സർവീസാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരുപാട് എനിക്ക് വന്നിട്ടുള്ള കമൻസൊക്കെ കൊറിയർ ചെയ്യുമ്പം കംപ്ലൈൻറ്റ് ആവുന്നുണ്ടല്ലേ, അതുകൊണ്ടാണോ പെറ്റ്സിന് പ്രിഫറൻസ് കൊടുക്കണത് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ആ വീഡിയോ ഇപ്പം ഒന്ന് വീഡിയോ കണ്ടിട്ട് വേണം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ മറന്നുപോയി. ഇപ്പം അത് പറഞ്ഞു വന്നപ്പോൾ ആ ഒരു ഫ്ലോയിൽ ഞാൻ പറയുകയാണ്, ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല, നമ്മളുടെ ഇഷ്ടം പോലെ നമ്മളുടെ പാക്കിങ് കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്ന് കമൻറ്റ്സ് ഇടൂ. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ പാക്കിങ് ചെയ്യണത്. ഒരു ഡാമേജോ ഒരു 4 ദിവസമൊക്കെ ആയിട്ട് കിട്ടുന്നത് ഔട്ട് ഓഫ് കേരളയൊക്കെ ആണെങ്കിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാവും. അത് നമുക്ക് അങ്ങനെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ. കാരണം എയറും സൺലൈറ്റും ഒക്കെ പ്രോപ്പറായിട്ട് വന്നാൽ മാത്രമാണ് ഈ പൂക്കളുടെ ലാസ്റ്റിങ് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ പൂക്കൾ കൊഴിയാൻ സാധ്യതയുണ്ട്. അല്ലാത്തൊക്കെ ഒരു പ്രശ്നമില്ല, ഒരു ഇലയ്ക്ക് പോലും ഒരു ഡാമേജ് ഇല്ല. ഓൾമോസ്റ്റ് എപ്പോഴും നമുക്ക് വരുന്ന ഒരു കമൻറ്റാണ് സൂപ്പർ പാക്കിംഗ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെ തന്നെ വിത്ത് പോട്ട് എടുക്കൂ, അതാണ് ഞാൻ പറയുന്നൊരു കാര്യം. അതിലേക്ക് ഞാൻ വരാം.
പാക്കിംഗ് നമ്മൾ അത്രയ്ക്ക് റിസ്ക് എടുത്ത് അത്രയ്ക്ക് ടൈം സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് കോമ്പോസും അതുപോലെ തന്നെ ഓൾമോസ്റ്റ് ഒരു 5 പ്ലാന്റ് 10 പ്ലാന്റൊക്കെ എടുക്കുന്നവരൊക്കെ പറയും ഇത് അഴിച്ചെടുക്കാൻ തന്നെ ഇത്രയും സമയം എടുത്തിരുന്നു, അപ്പോൾ എത്ര ടൈം കൊണ്ടാണ് ഇത് പാക്ക് ചെയ്യണതെന്ന് ചോദിക്കാറുണ്ട്. അത്രയും റിസ്ക് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെയർപോർട്ടാണെങ്കിൽ ഡിലേ വരുത്തുന്നതും അത് തന്നെയാണ് കാരണം. കാരണം അത് പതിയെ ഒരുപാട് കെയർ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പ്ലാന്റ് വെയർപോർട്ടായിട്ട് എടുത്തിട്ട് അയക്കണത്. അപ്പോൾ റെയർ പ്ലാന്റ്സുകളും ടോപ്പ് റെയർ വെറൈറ്റികളും ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളതൊന്നും ഞാൻ അങ്ങനെ ഒരു സാഹസത്തിന് മുതിരില്ല. കാരണം ഇതിന് മുമ്പൊക്കെ ഞാൻ ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇത്ര വില കൊടുത്തിട്ട് പ്ലാന്റ് വാങ്ങിയിട്ട് നമ്മുടെ കൊറിയർ ചാർജിൻ്റെ പേരിൽ നമ്മുടെ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകുമ്പം അത്ര വലിയൊരു സങ്കടം ഉണ്ടാവില്ല. ഇത് എന്താ പറയുക, ആനയെ വാങ്ങിക്കാൻ തൊട്ടിയെ വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു ഇതാണ് ഇപ്പോൾ ഓർമ്മ വരണത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിത്ത് പോട്ട് അയക്കണത് കേട്ടോ. പിന്നെ എനിക്ക് ലാസ്റ്റ് അയച്ചിരിക്കുന്ന ഒരു കമൻറ്റ്, ഈ ഇത്രയൊന്നും മണ്ണിൻ്റെ ആവശ്യമില്ല, മണ്ണ് കുറച്ചായിട്ട് അയച്ചോളൂ, അതും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ മോസ്റ്റ് ഓഫ് ഇത് കറക്റ്റായിട്ട് എങ്ങനെ പോട്ട് ചെയ്യണം എന്നറിയില്ലാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ എപ്പോഴും പറയണ കാര്യങ്ങളാണ്, നിങ്ങളിത് റീപോർട്ട് ചെയ്യുമ്പം ദയവ് ചെയ്ത് ജൈവവളങ്ങൾ ആഡ് ചെയ്യരുത്. മണ്ണിര കമ്പോസ്റ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നുള്ള ആട്ടിൻകാഷ്ടം എന്നുള്ള ജൈവവളങ്ങളൊന്നും നിങ്ങൾ ആഡ് ചെയ്യരുത്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള 5 kg പോട്ടുകൾ ഞാൻ അയച്ചു തരുമ്പം അതിനകത്ത് നഴ്സറിക്കാർ ആവശ്യത്തിനുള്ള ജൈവവളങ്ങൾ ആഡ് ചെയ്തിട്ട് തന്നെയാണ് പോട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു വളർച്ചയുടെ സമയത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഒരുപാട് വളങ്ങൾ ആഡ് ചെയ്യും. നിങ്ങൾക്ക് വളങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള റേഷ്യോ കിട്ടാണ്ട് വരുമ്പോഴാണ് ഈ പ്ലാന്റ് നശിച്ചു പോകുന്നത്. ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്. വലിയ പോട്ടിനകത്തേക്ക് ചേഞ്ച് ആക്കുന്നതും വേറെ പോട്ട് വാങ്ങിയിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഒക്കെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് കെമിക്കൽ വളങ്ങൾ മാത്രമാണ് നല്ലത്. കെമിക്കൽ വളങ്ങൾ യൂസ് ചെയ്യേണ്ടത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം 10-15 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. ആദ്യം ഉപയോഗിക്കുമ്പോൾ DAP ആണെങ്കിലും NPK ആണെങ്കിലും വളരെ ക്വാണ്ടിറ്റി കുറച്ച് മാത്രം യൂസ് ചെയ്യുക. ഒരു 10 ഗ്രാന്യൂൾസ് 15 അത്രയൊക്കെ ആയിട്ട് മാത്രം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അര ടീസ്പൂൺ അത്രയൊക്കെ ആയിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പ്ലാന്റിന് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മളുടെ അളവ് അനുസരിച്ചിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് മാത്രം കൊടുക്കുക. നമുക്ക് കഴിക്കാൻ പറ്റുന്നതാലോ നമ്മുടെ വയറിലേക്കാണെങ്കിൽ ഇടാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ്. അല്ലാണ്ട് വേഗം ഇതിന് എന്താ പറയുക, ഫ്ലവർ കിട്ടാനായിട്ടും ഗ്രോത്ത് കിട്ടാനായിട്ടും ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളാണെങ്കിലും എന്ത് ചെയ്യും, വൊമിറ്റ് ചെയ്യും. അത് തന്നെയാണ് പ്ലാന്റ് ആവുന്നത്. പ്ലാന്റിന് അങ്ങനെ ഒരു ഇത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫെർട്ടിലൈസേഴ്സ് മാത്രം നിങ്ങൾ കൊടുക്കുക. ഓവറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ ചീത്തയായി പോകും. പെറ്റ് സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. ആഴ്ചയിൽ ഒന്ന് മാത്രമാണ് പെറ്റ് സർവീസ് ഉള്ളൂ, അതും ശ്രദ്ധിക്കുക. തിരുവനന്തപുരം റൂട്ടിലേക്കാണെങ്കിൽ ഞാൻ ഇവിടുന്ന് മൂവാറ്റുപുഴ റൂട്ടാണ് കൊടുക്കുന്നത്, അത് അന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ആലപ്പുഴ റൂട്ടാണെങ്കിൽ സെക്കൻഡ് ഡേ ആണ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ അങ്ങോട്ടുള്ളത് കാസർഗോഡ് റൂട്ടാണെന്നുണ്ടെങ്കിൽ ആ ഡേയ്സും തന്നെ കിട്ടും കേട്ടോ.
എല്ലാ ദിവസവും ഞാൻ കൊറിയർ ചെയ്യുന്നത് DTDC കൊറിയറാണ്. സ്പീഡ് പോസ്റ്റ് ആഴ്ചയിൽ ഒന്നുള്ളൂ, പ്രൊഫഷണൽ കൊറിയറും ആഴ്ചയിൽ ഒന്നുള്ളൂ. പെറ്റ് സർവീസും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ പ്ലാന്റ് ആണ് കേട്ടോ, ലോക്കൽ വെറൈറ്റി പ്ലാന്റുകളാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, ഡബിൾ പെറ്റൽസ് ഒക്കെ വന്നുകൊണ്ട് ആ വൈറ്റ് നിൽക്കുന്നതുകൊണ്ടാണ് അതിന് അത്ര ഒരു അട്രാക്ഷൻ വന്നേക്കുന്നത്. പിന്നെ ഈ ലോക്കൽ പ്ലാന്റുകൾ തിരിച്ചറിയാനായിട്ടുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അതിന് ഇലകൾ ഉണ്ടാവില്ല. അത് പൂക്കൾ ഒത്തിരി വരുമ്പോഴേക്കും അതിനെന്താണോ അതിന് ഇലകൾ അത്രയ്ക്ക് നിൽക്കുന്നില്ല. അതെന്താ കാരണം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ ഒരുപാട് വീടുകളിലും കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ലോക്കൽ ഈ ഒരു ഡബിൾ പെറ്റലൊക്കെ വരുന്ന ഗ്ലാബ്ല വെറൈറ്റിയുടെയൊക്കെ പ്ലാന്റ്സുകൾക്ക് ഒട്ടും ഇലകൾ ഉണ്ടാവില്ല പൂക്കൾ കൂടുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനും സാധിക്കും കേട്ടോ, ലോക്കലാണോ ഹൈബ്രിഡ് ആണോ എന്നൊക്കെ ഉള്ളത്. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസിന് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളേ ഇല്ല. ഇലയ്ക്ക് പകരമായിട്ട് പൂക്കളും ഉണ്ടാവും, പക്ഷേ ഇങ്ങനെ സ്റ്റെം കാണത്തില്ല കേട്ടോ. അത്രയും ക്ലിയർ ആയിട്ടായിരിക്കും ഫില്ലായി വരണത് പൂക്കൾ. ഇത് ഈ വൈറ്റ് ഇതിൻ്റെ അടുത്തല്ലായിരുന്നു കേട്ടോ ഇരുന്നത്. ഇന്നലെ ഞാൻ ചുമ്മാ ഒന്ന് എടുത്ത് ഇങ്ങോട്ട് വച്ചതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷോ ഭയങ്കര രസമാണ്, അതുകൊണ്ട് ചുമ്മാ ഒന്ന് വീഡിയോസിൽ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഇത് കട്ടൊന്നും ചെയ്തിട്ടില്ല, ഇതിനെ പ്രോപ്പറായിട്ട് നോക്കാറ് പോലുമില്ല. ആകെ കുറച്ച് വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യണം. നെക്സ്റ്റ് ഇയർ അടിപൊളിയായിട്ട് എൻ്റെ പ്ലാന്റുകളും എല്ലാം എൻ്റെ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത് വച്ച് കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ വീട് പണി നടക്കുന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിനകത്തേക്ക് ഒരുപാട് ശ്രദ്ധിക്കാതെ ഇരിക്കണത്. അപ്പോൾ എല്ലാവരും പ്ലാന്റുകൾ മേടിക്കുന്നവരൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പർലി പ്രൂൺ ചെയ്ത് കൊടുത്തോളണം, എങ്കിൽ മാത്രമാണ് പ്ലാന്റിന് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ വളർന്ന് വെറുതെ ഇതായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ കോമ്പോസിലേക്ക് ശ്രദ്ധിക്കാം. ഫസ്റ്റ് കോംബോ താങ്ലോങ് യെല്ലോ ആൻഡ് പീച്ചാണ്. 1650 അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. താങ്ലോങ് വെറൈറ്റീസിന് ഞാൻ ഒരുപാട് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം അത്രയ്ക്ക് ഭംഗിയായിട്ടുള്ള ഇത് പൂവല്ല, എന്താ പറയുക, ഇത് സ്ലീപ്പിംഗ് മോഡലിൽ തന്നെയുള്ള ആ ഒരു ഫാമിലിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ യെല്ലോ അധികം ക്വാണ്ടിറ്റി ഇല്ല, അതുപോലെ തന്നെ പീച്ച് അത്യാവശ്യം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓഫർ പ്രൈസാണ് ഇടുന്നത്. കോംബോ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇന്ന് എൻക്വയറി ചോദിച്ചിട്ട് പോയിട്ടൊരു 3 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ഇടുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കണം. കാരണം എനിക്ക് വരാൻ സാധ്യതയുള്ളതാണെങ്കിലും ഞാൻ ഓക്കെ പറഞ്ഞിട്ട് പേയ്മെൻറ്റ് വാങ്ങിക്കാറുണ്ട്. ഇല്ലാത്തതൊന്നും നമുക്ക് ചില്ലീസൊക്കെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ കഴിഞ്ഞു കേട്ടോ, ചില്ലി വെറൈറ്റികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ചോദിച്ചിട്ട് മാത്രം പേയ്മെൻറ്റ് ഇടുക. നിങ്ങളാ സൈസ് ഒന്ന് കണ്ടു നോക്കിക്കേ, എന്തുകൊണ്ടും അഫോർഡാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല സൈസിലായിട്ടുള്ള ഏറ്റവും നന്നായിട്ട് ഞാൻ നല്ല രീതിയിൽ എനിക്ക് പ്ലാന്റിനെ നോക്കുന്ന ഒരു നഴ്സറി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിയേക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഹെൽത്ത് കണ്ടാൽ തന്നെ അറിയാം. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പ്ലാന്റുകൾ വാങ്ങിക്കുമ്പോൾ വെറുതെ വളർത്തി വിടും, ആ ശരി ഇങ്ങനെ ഒരു അങ്ങനെ പോയിക്കോട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പ്ലാന്റുകൾ കിട്ടാറുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ ഹെൽത്ത് ക്ലിയർ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് കോംബോ ഇതാണ്, താങ്ലോങ് യെല്ലോ ആൻഡ് പീച്ച്. സൈസ് കാണുക. വീഡിയോയിൽ വീണ്ടും സൈസ് ദയവ് ചെയ്ത് ചോദിക്കരുത്, കാരണം ഇത് ഗാലറിയിൽ നിന്ന് ഞാൻ കളയും. Then Chitra batik and താങ്ലോങ് red ആണ് നെക്സ്റ്റ് കോംബോ. സൈസ് കാണുക, വ്യക്തമായിട്ട് കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫോട്ടോസൊക്കെ ആകുമ്പോഴേക്കും ഗാലറിയിൽ ഓൾമോസ്റ്റ് നിറഞ്ഞിരിക്കും. ഓരോ കസ്റ്റമറിനും ഞാൻ വീഡിയോ എടുത്തിട്ട് പ്ലാന്റുകൾ അയക്കുമ്പോൾ അത് കാണിച്ചിട്ടൊക്കെ തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് ഫില്ലാണ്. അപ്പോൾ വേഗം വേഗം കാണിക്കുമെന്ന് പറയുമ്പോഴേക്കും എനിക്കത് പോസിബിൾ ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സൈസ് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇതും നമ്മുടെ സ്ലീപ്പിംഗ് വെറൈറ്റി തന്നെയായിട്ടുള്ളതാണ്. ഈ ഒരു ഉറങ്ങിയിരിക്കുന്ന മോഡലിൽ പൂവ് കേട്ടോ, അതാണ് പറയണത്. ഇത് ബാത്തിക്കാണ് കേട്ടോ, ചിത്രയുടെ ബാത്തിക്കാണ്. വെരിഗേഷൻസ് കയറി വരണതേ ഉള്ളൂ. കഴിഞ്ഞ നമ്മളൊരു മോണ്ടറിങ്ങിൻ്റെ കോംബോ ഇട്ടിട്ടുണ്ട്, അതല്ല, ഇതൊരു ന്യൂ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒരെണ്ണം 5 kg പോട്ടാണ്, ബാത്തിക്ക് പറയണത് 5 kg പോട്ടാണ്. മറ്റേത് താങ്ലോങ് 4 kg പോട്ടാണ്. എങ്കിലും നല്ല സൈസിലായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. താങ്ലോങ് വെറൈറ്റീസ് എനിക്ക് പറഞ്ഞറിയിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. ഒരു താങ്ലോങ്ങിൻ്റെ വെറൈറ്റി ഉള്ളവരൊക്കെ ബാക്കി കളേഴ്സൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. കാരണം അതിന് ആ പൂവായിട്ട് നിൽക്കുമ്പോൾ മറ്റ് പൂക്കളെക്കാളും ഒരു പ്രത്യേകിച്ച് ഭംഗിയാണ് ഈ ഒരു പൂ, ഈ ഒരു മൊട്ടിന് കാണാനായിട്ട്. കാരണം അത് അങ്ങനെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ ആയതുകൊണ്ട് കേട്ടോ. അപ്പം താങ്ലോങ്ങും ചിത്രയുടെ ബാത്തിക്കുമാണ് കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. 1800 ആണ്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് മിസ് ഇവ വെരിഗേറ്റഡ് ആൻഡ് തായ്ലൻഡ് പ്രിൻസസ് ആണ്. 1650 ആണ്. തായ്ലൻഡ് പ്രിൻസസ് 4 kg പോട്ടാണ്. പൂക്കൾ എല്ലാത്തിലും ഞാൻ ഉറപ്പ് പറയുന്നില്ല, കാരണം ഓൾമോസ്റ്റ് വന്നിരുന്നിട്ട് കുറച്ചായി എനിക്കിത് കോംബോയിലേക്ക് ഇത് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓരോരോ കോമ്പോസ് ഓരോ ആഴ്ച ഇടുമ്പോഴേക്കും ഇതിനെ ഞാൻ വിട്ടുപോയതാണ് സത്യത്തിൽ. അപ്പോൾ ഇത് മിസ് ഇവയായിട്ട് ഞാനിത് സെറ്റാക്കിയിട്ടുണ്ട്. മിസ് ഇവയുടെ ഈ പ്ലാന്റ് അല്ല, കവർ സൈസാണ് ഞാൻ അയക്കണത്. കവർ ഞാൻ പോട്ടിനകത്തേക്ക് ആക്കിയിട്ട് അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ തന്നെ ആയിട്ട് അയക്കുള്ളൂ. പെറ്റ്സ് ആണെങ്കിൽ മാത്രമാണ് ഞാനിങ്ങനെ കവർ കൊടുത്തു വിടുള്ളൂ. അല്ലാത്ത എല്ലാവർക്കും തന്നെ ഞാൻ പോട്ടിനകത്തേക്ക് ആക്കിയിട്ട് അയക്കാം. ഇനി ഇത് പോട്ടിനകത്തേക്ക് ആക്കിയിട്ട് അയക്കണം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ ഓർഡർ ഇടുമ്പോൾ തന്നെ പറയുക, മിസ് ഇവ പോട്ടിനകത്തേക്ക് ആക്കിയിട്ട് അയക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് തന്നേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. മെയിൻലി ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. മിസ് ഇവയൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ തായ്ലൻഡ് പ്രിൻസസിൻ്റെ സൈസ് കണ്ടിട്ടുണ്ടല്ലോ, ഇത് മിസ് ഇവ കേട്ടോ. അപ്പോൾ സൈസ് കണ്ടതിന് ശേഷം മാത്രം കോംബോ പർച്ചേസ് ചെയ്യുക. ഇതും തായ്ലൻഡ് പ്രിൻസസ് ആണെങ്കിലും മിസ് ഇവയാണെങ്കിലും നമ്മുടെ കയ്യിൽ അധികം സ്റ്റോക്കില്ല. ഞാൻ ആ കളർ കാണിക്കാനാട്ടോ. ലാവൻഡർ കളർ ഓൾമോസ്റ്റ് അത് കൊഴിയാറായിട്ടുള്ളൊരു പൂവാണ്. കുറച്ചുകൂടെ ഡാർക്ക് കളർ തന്നെയാണ് കേട്ടോ. ഈ കോംബോ കറക്റ്റ് സൈസ് കണ്ടു എന്ന് വിചാരിക്കണു. Miss Eva variegated and Thailand princess ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ Miss Eva. Then next combo Chitra monderin and Aruna peach. Aruna പീച്ചിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ചിത്ര മോണ്ടറിൻ നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചിരുന്നത് ചിത്ര ബാത്തിക്കായിരുന്നു. ഒരു ബേബി പിങ്ക് കളറ്, വൈറ്റ്. ആ പൂക്കൾക്ക് പ്രത്യേകതയുണ്ട്, ഒരു നാരോ ഷേപ്പുള്ള പൂക്കളാണ്. ഇത് കുറച്ചുകൂടെ വിടർന്ന മോഡലിലുള്ള പൂക്കളാണ്. ഇത് മോണ്ടറിങ് ആണ്. അതുപോലെ തന്നെ അരുണ കേട്ടോ, അരുണ പീച്ച്. ഇത് ഒരു മൂന്നോ നാലോ സെറ്റ് കോംബോ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അരുണ എന്താ പറയുക, ഈ ക്രീപ്പിംഗ് പ്ലാന്റ്സിലേക്ക് ഉള്ള ഒരു സ്ട്രക്ചറിൽ വളരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനെ ബോൺസായി പോലെയോ അല്ലെങ്കിൽ പോട്ടിൻ്റെ ഉള്ളിൽ നിർത്താനോ ആണെങ്കിൽ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇത് ക്രീപ്പിങ്ങിനായിട്ടുള്ളൊരു സ്ട്രക്ചറിലാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു സ്ട്രക്ചർ പോണത്. നഴ്സറി ചോദിച്ചപ്പോഴും അവരും അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ക്രീപ്പിംഗ് മോഡലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രൂൺ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നല്ലൊരു ഓഫർ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു മൂന്നോ നാലോ സെറ്റ് കോംബോ മാത്രമേ ഇതുള്ളൂ. ചിത്ര അവൈലബിൾ ആണ്, ചിത്ര മോണ്ടറിങ് അവൈലബിൾ ആണ്. അരുണയായിട്ടുള്ളൊരു കോംബോയിൽ അത്രയും മാത്രമായിട്ട് അവൈലബിൾ ഉള്ളൂ.
നല്ല പീച്ച് കളറാണ്. പീച്ചെന്നാണോ ഇതൊരു ഓറഞ്ചിഷ് പീച്ച് കേട്ടോ, നോർമൽ പീച്ചല്ല, ഒരു ഓറഞ്ചിഷ് ഷെയ്ഡാണ് കയറി വരണത്. ഇതും നമ്മുടെ ആ സ്ലീപ്പിംഗ് വെറൈറ്റി ഉണ്ടല്ലോ, ഞാൻ അതാണ് ആ ഒരു ഇത് കാണിക്കുന്നത്. ഓൾമോസ്റ്റ് ഇത് സ്ലീപ്പിംഗ് വെറൈറ്റിയിലുള്ള പ്ലാന്റ് അല്ല, പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ വരണിട്ട് അങ്ങനെയാണ്. ഇത് നോർമൽ പൂവ് പോലെ നല്ല ഇങ്ങനെ എല്ലാ പെറ്റലും നല്ല വിടർന്ന് അങ്ങനെ ഒരു ഷേപ്പിലിരിക്കില്ല. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇതിൻ്റെ പൂ ഇരിക്കത്തുള്ളൂ. ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ യൂഷ്വലി അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വൈറ്റും ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ വിടരാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആ വൈറ്റൂടെ വരുമ്പോൾ നല്ലൊരു ഷോയാണ്. അപ്പോൾ ഇത് പ്രൂൺ ചെയ്യേണ്ടതായിട്ടുള്ളൊരു പ്ലാന്റാണ്. കോംബോ പ്രൈസ് വരുന്നത് 1250 5 kg പോട്ടാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് happying pink and sunrise white ആണ്. അത് ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. ഹാപ്പിയിങ് പിങ്ക് സ്റ്റോക്ക് ഉണ്ട്, വൈറ്റും ഇതുമായിട്ടുള്ള കോംബോ ഒരുപാട് സ്റ്റോക്കില്ല. കാരണം നമുക്ക് കുറച്ച് വലിയ പ്ലാന്റുകൾ വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ കോംബോയിലേക്ക് കയറ്റി ഇട്ടതാണ് കേട്ടോ. ഇതൊരു നല്ലൊരു കളറാണ്. ഇതിൻ്റെ കളർ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ മെൻഷൻ ചെയ്ത് ക്ലിയർ ആയിട്ട് പറയാൻ അറിയത്തില്ല. പിങ്ക് അല്ല, ലാവൻഡർ അല്ല, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ പിക്ചറിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. കറക്റ്റ് എനിക്ക് മെൻഷൻ ചെയ്യാനായിട്ട് കിട്ടുന്നില്ല. ഈ ഒരു റോസ് കളറിനോ എന്തോ ഒരു പ്രത്യേകിച്ചുള്ളൊരു ഭംഗിയായിട്ടുള്ളൊരു അട്രാക്ഷൻ ആയിട്ടുള്ളൊരു കളർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൈസ് ശ്രദ്ധിച്ചോളുക. ഹാപ്പിങ് പിങ്ക് വന്നിട്ട് 5 kg പോട്ടാണ്, മറ്റേത് നമ്മുടെ സൺറൈസ് വന്നിട്ട് 4 kg പോട്ടാണ്. ഓൾമോസ്റ്റ് പൂക്കളൊക്കെ ഒരു സെക്കൻഡ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സീസണിൽ ഒരു 4 ടൈമാണ് നമുക്ക് പൂക്കൾ നല്ല രീതിയിൽ വന്ന് വന്ന് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന അനുസരിച്ചിട്ടാണ് പിന്നെയും ഗ്രോത്തിനകത്ത് കയറി പൂക്കൾ വരണതും പ്ലാന്റ്സിൻ്റെ ഹെൽത്ത് നിലനിൽക്കുന്നതും. ഒരു ഫ്ലവറിങ് കഴിയുമ്പോൾ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നന്നായിട്ട് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 1250 ആണ്. അപ്പോൾ നമ്മളിന്ന് ഓൾമോസ്റ്റ് ഫസ്റ്റ് കോംബോ താങ്ലോങ് യെല്ലോ പീച്ചാണ്. സെക്കൻഡ് കോംബോ വന്നിട്ട് ചിത്ര ബാത്തിക് ആൻഡ് താങ്ലോങ് റെഡ് ആണ്. തേർഡ് കോംബോ വന്നിട്ട് Miss Eva variegated and Thailand princess ആണ്. ഫോർത്ത് കോംബോ വന്നിട്ട് ചിത്ര മോണ്ടറിങ് ആൻഡ് അരുണ പീച്ചാണ്. Fifth happying pink and sunrise white ആണ്. അപ്പോൾ കോംബോ വേണ്ട ആളുകൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക, അതാണ് ബെറ്റർ. ഇത് നമ്മുടെ ഗ്രീൻ സക്കൂറയാണ് കേട്ടോ. ഗ്രീൻ സക്കൂറ ബെല്ലാക്കാൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. സക്കൂറ മറ്റേത് വെരിഗേഷൻ വന്നിട്ടുള്ളതാണ്, ഇത് ഗ്രീൻ ആണ് കേട്ടോ. സെയിം സക്കൂറയുടെ തന്നെയാണ് ഫ്ലവറും, സക്കൂറ തന്നെയാണ്. ഇത് നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നതും ഹാങ്ങിങ് പ്ലാന്റ്സ് ആയതുകൊണ്ടും ഇതിൻ്റെ ആ ഒരു ഗ്രീനി അത്രയ്ക്ക് നമ്മൾക്ക് വിസിബിൾ ആവുന്നില്ല. ഞാനിതൊരു അത്രയ്ക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സാധാ സക്കൂറ ഫ്ലവർ നിൽക്കുന്ന പോലെ തന്നെയാണ് ഇത്. ഫ്ലവറൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, ഫ്ലവർ സെയിം തന്നെയാണ്, പക്ഷേ ഇത് ഗ്രീൻ ആണ്, ഇതിനകത്ത് വെരിഗേഷൻ ഇല്ല. അപ്പോൾ ഗ്രീൻ സക്കൂറയുടെ ഈ സൈസുള്ള കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. വെരിഗേഷൻസ് ഇല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. സെയിം തന്നെയാണ് കേട്ടോ, വെരിഗേഷൻസ് ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ഇട്ടോളൂ, കമൻറ്റിൽ നിന്നും നമുക്ക് ഒരു വിന്നറെ ചൂസ് ചെയ്യാം.
ആകെ കൺഫ്യൂഷനാണ് ആർക്ക് ഗിഫ്റ്റ് കൊടുക്കും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇത് എൻ്റെ കസ്റ്റമേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ആയിട്ട് ഞാൻ വിട്ട് നൽകുകയാണ്. ഞാൻ ഏത് രീതിയിലുള്ള സെലക്ഷനാണ് ഫെബ്രുവരിയിൽ ചെയ്യേണ്ടത് എന്ന് നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതുകൂടി മെൻഷൻ ചെയ്യാവുന്നതാണ്. എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇടണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്താണെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. എനിക്ക് പോസിബിൾ ആവും എന്നുള്ളതും അതുപോലെ തന്നെ നല്ല സെലക്ഷനും അതുപോലെ നല്ലൊരു സജഷൻസൊക്കെയാണ് എനിക്ക് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഞാനത് ചൂസ് ചെയ്യാനായിട്ട് ഞാൻ റെഡിയാണ്. കാരണം എനിക്ക് ഈ ലക്കി വിന്നറൊക്കെ തന്നെ ഓക്കെ, ബാക്കിയുള്ളവർക്ക് കിട്ടും, അർഹതപ്പെട്ടവർക്ക് കിട്ടും എന്നൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഒരുപാട് ആളുകൾക്ക് കൊടുക്കണമെന്നുണ്ട് എൻ്റെ മനസ്സിൽ. സത്യത്തിൽ അത്രയ്ക്ക് കമൻറ്റുകളാണ് നമുക്ക് തരണതും. അതുപോലെ തന്നെ ഒരു പൂക്കളെ ആഗ്രഹിക്കുന്നവരും ഒരു ബൊഗൻവില്ല പോലും ഇല്ല, എങ്ങനെയെങ്കിലും തരുമോ എന്നൊക്കെ പറയുന്നവർക്കും എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. എങ്കിലും ഇതൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് പണ്ടത്തെ ഞാൻ കളക്ഷൻസിന് നടക്കുന്ന എന്നെ തന്നെ ഓർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു സജഷൻസ് എനിക്ക് ഇട്ട് തരൂ കേട്ടോ. ഏത് രീതിയിൽ ഞാൻ ഇതിനെ വിന്നറിന് ചൂസ് ചെയ്യണം എന്നുള്ളത് എനിക്ക് സജഷൻസ് ഇട്ട് തരൂ. ഞാനത് നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാനത് ഫോളോ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തന്നെ നമ്മുടെ ഫെബ്രുവരിയിലെ കമൻറ്റ് വിന്നറിനെ ഞാൻ ചൂസ് ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂഷ്വലി ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഓരോ വീഡിയോസിൽ നിന്നും ഒരു 5 കമൻറ്റുകൾ ഞാൻ ചൂസാക്കിയിട്ട് അതിൽ നിന്നും ഒരു ലക്കി വിന്നറെ നിങ്ങളുടെ തന്നെ ഡയറക്റ്റായിട്ട് ഞാൻ വീഡിയോയിൽ വന്ന് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പോലെ തന്നെയായിരിക്കും ഞാൻ ചൂസ് ചെയ്യണത്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വേണം, അല്ല ഈ ഒരു രീതി അല്ല ശരി, ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഏതൊരു സജഷൻസും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ളത് ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ അതൊരു നല്ല ഓപ്ഷനാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഇനി എന്തെങ്കിലും പാളിച്ചകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങളത് മറന്നേക്കുക. ഞാനങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കാര്യമാക്കണ്ട കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഒരു മനസ്സിലൊരാഗ്രഹം വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇനി ലക്കി വിന്നർ തന്നെ മതിയെന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾ ഓക്കെ പറഞ്ഞോളൂ. ഓൾമോസ്റ്റ് നമ്മുടെ സീസൺ തീരുകയാണ്. ഇപ്പോൾ എടുക്കുന്ന നഴ്സറികളിലൊക്കെ പ്ലാന്റുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലാന്റുകൾ വരാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ അവർക്കാണെങ്കിലും പ്രൊഡക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സാധ്യതകളും കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വർഷത്തെ സീസൺസ് ഓൾമോസ്റ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിടുക. അതുപോലെ തന്നെ DAP NPK fertiliser മറക്കരുത്. എല്ലാ 10 ദിവസം 15 ദിവസം കൂടുമ്പോഴും നിങ്ങൾ അതിന് ഹെൽത്തി ഫുഡ് കൊടുക്കുക, എങ്കിൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ജൈവവളങ്ങൾ ആഡ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അറിയില്ല അല്ലെങ്കിൽ റേഷ്യോ ഒന്നും കറക്റ്റ് അറിയില്ല എന്നുള്ളൊരു സാഹസത്തിന് പോവരുത്. നമ്മുടെ പ്ലാന്റുകൾ വെറുതെ ചീത്തയായി പോകും. നല്ല വില കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റുകൾ ചീത്തയായി പോവുക എന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഒട്ടും തന്നെ നമ്മുടെ ചാണകപ്പൊടിയൊന്നും ഒട്ടും തന്നെ യൂസ് ചെയ്യരുത്. അതിനൊക്കെ ഗ്യാസ് കൂടുതലാണ്.
റീപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കവർ പാക്കറ്റുകൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഞാൻ എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് കൂടി പറഞ്ഞ് വീഡിയോ കാണിച്ചിട്ട് മാത്രമാണ് ഞാൻ അയക്കുന്നത്. വീണ്ടും പറയുകയാണ്, കവർ പാക്കറ്റുകൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നനയ്ക്കരുത്. 2-3 ദിവസത്തേക്ക് നനയ്ക്കാതെ വെക്കുമ്പോൾ മണ്ണ് ഹാർഡാവും. എന്നിട്ട് ആ കവർ പൊട്ടിച്ചിട്ട് നിങ്ങളുടെ പോട്ട് മിക്സിനകത്തേക്ക് ഡയറക്റ്റ് ഇറക്കി വെക്കുക. അല്ലാതെ വേരിളകുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ഷെയ്ക്ക് ചെയ്യുകയോ ഓപ്പൺ ചെയ്യുമ്പോൾ പ്ലാന്റ് ഷെയ്ക്കായി പോവുകയോ ചെയ്ത് വേര് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേരിനൊരു ഇളക്കം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് തീർച്ചയായിട്ടും ചീത്തയായി പോവുക തന്നെ ചെയ്യും. കാരണം ഇത് ഹൈബ്രിഡ് ഇമ്പോർട്ടഡ് വെറൈറ്റികൾ കൂടുതലും അങ്ങനെയുള്ളൊരു രീതിയാണ്. ഞാൻ കവർ പാക്കറ്റായിട്ട് അയക്കണത് ഇമ്പോർട്ടഡ് വെറൈറ്റികളല്ല, അത്യാവശ്യം മെച്യൂറായി എന്ന് തോന്നുന്ന പ്ലാന്റുകൾ മാത്രമാണ് ഞാൻ കവറായിട്ട് അയക്കാറുള്ളൂ. അങ്ങനെയാണ് ഞാൻ കോംബോയിലും പറയാറുള്ളൂ. അങ്ങനെ അയക്കുന്ന പ്ലാന്റും റീപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ആ രീതി മാത്രം ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ മെസ്സേജ് അയച്ചതിന് ശേഷം എൻ്റെ റിപ്ലൈ കിട്ടിയതിന് ശേഷം മാത്രം പോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ദിവസം ഒന്നും പോട്ട് ചെയ്യാണ്ട് അങ്ങനെ തന്നെ വെച്ചു എന്ന് കരുതി നമ്മുടെ പ്ലാന്റിന് പ്രശ്നമൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന കൊറിയർ ഒന്ന് ഓപ്പൺ ചെയ്ത് വച്ചാൽ മാത്രം മതി. എപ്പോഴും പറയുന്ന പോലെ തന്നെ മാക്സിമം കോളുകൾ ഒഴിവാക്കുക, മെസ്സേജുകൾ ഇട്ടോളുക, സമയമനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്താണെങ്കിലും ഒരു ഡേ റെസ്പോണ്ട് ചെയ്യാണ്ട് കിടക്കാറേ ഇല്ല. എല്ലാം നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് കിടക്കാറുള്ളൂ. അപ്പോൾ okay, thank you for watching. Thank you, bye. Next വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.